രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ശീലമില്ലാത്തത് ഒന്ന് സഖാക്കൾ എനിക്കത്ര പ്രിയപ്പെട്ടവരല്ല രണ്ടങ്ങനെ സഖാക്കളെ കാണാറുമില്ല അതുകൊണ്ടാണ് ഇത് രണ്ടും അങ്ങനെ ഉപയോഗിക്കാത്തത് പക്ഷേ എൻ്റെ മുന്നിൽ യഥാർത്ഥ അതിൻ്റെ എല്ലാ അർത്ഥവും വേർന്ന സഖാക്കളെ കാണുമ്പോൾ അതും പ്രിയപ്പെട്ടവരാകുമ്പോൾ പ്രിയപ്പെട്ട സഖാക്കളെ എന്നല്ലാതെ ഞാനൊന്നും അഭിസംബോധന ചെയ്യാൻ തോന്നുന്നു അപ്പോൾ ഇവിടെ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു എൻ്റെയും നിങ്ങളുടെയും രാഷ്ട്രീയം ഒരു തരത്തിലും ചേർന്ന് പോകുന്നത് നിങ്ങൾ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളാണ് എന്നും കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകളാണെന്നും വാദിക്കുമ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ നീളം ഞാനൊരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ് എന്ന് വാദിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന കെ പി എസ് സിയുടെ നാടകൻ എന്നു പറയുന്നത് പോലെ ഞാനെൻ്റെ തുടക്കകാലത്ത് വിദ്യാർത്ഥി കാലഘട്ടത്തിലൊന്നും അങ്ങനെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിരുന്നില്ല എന്ന് മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോടും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോടും സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളോടും വലിയ തോതിലുള്ള ബഹുമാനത്തോടു കൂടിയ ആരാധന ഉണ്ടായിരുന്ന ഒരാളാണ് കോൺഗ്രസ് ആയിരിക്കുമ്പോൾ അങ്ങനൊരാളെ ഇന്ന് ഏതെങ്കിലും ഒരു സഖാവ് പോലും പ്രിയപ്പെട്ട ഒന്നായി തോന്നാത്ത രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിട്ടുണ്ട് എങ്കിൽ എന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാക്കിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ടി പി ചന്ദ്രശേഖരനോട് നടത്തിയ അരും കൊലയാണ് എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു ഞാനെൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡൽഹിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ടി പി ചന്ദ്രശേഖരൻ്റെ ദാരുണമായ കൊലപാതകം ഉണ്ടായിരുന്നത് അതിനു മുൻപ് എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നേരിട്ട് കണ്ടിട്ടോ മിണ്ടിയിട്ടോ ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ടി പി ചന്ദ്രശേഖർ എന്നിരുന്നാൽ പോലും ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള വലിയ ആരാധന കലർന്ന ബഹുമാനം കൊണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് രൂപപ്പെട്ടുകൊണ്ടിരുന്ന ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റുകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ രൂപപ്പെട്ടുകൊണ്ടിരുന്ന ലൂഷനിസ്റ്റ് ചിന്തകളെയൊക്കെ വളരെ അടുത്ത് നിന്ന് പഠിക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഷൊണ്ണൂര് മുരളിയേട്ടൻ്റെയും കുഞ്ചിയത്തെ വേണുവേട്ടൻ്റെയും അതുപോലെ തന്നെ ടി പി യുടെയും രമേശിയുടെയും ഒക്കെ പേരുകളിങ്ങനെ പത്രത്തിലും മാസികകളിലും വന്ന് ലഭിക്കുന്ന രാഷ്ട്രീയ ലേഖനങ്ങളിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ വായിച്ച് ശീലിച്ച് പരിചയമുള്ള ആളുകളാണ് അങ്ങനെ ഇരിക്കും ഒരു ദിവസവും രാത്രിയിൽ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരികയും തൊട്ടടുത്ത ദിവസം വന്ന പത്രത്തിൽ ആ പത്രത്തിനകത്ത് ടി പി ചന്ദ്രശേഖരൻറ്റേതായി വന്ന ചിത്രവും അതിനുശേഷം അന്ന് സമൂഹ മാധ്യമങ്ങളൊന്നും ഇത്ര കണ്ട് പ്രചാരത്തിലുള്ള സമയമല്ല എങ്കിലും ആ വന്ന ചിത്രമൊക്കെ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ എന്നെ എത്രമാത്രം ആഴത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ഒരുപാട് ദിവസങ്ങളിൽ ഒരൽപ്പം പോലും അതിശയോക്തിയോ ഒരൽപ്പം പോലും ആലങ്കാരികതയോ ഇല്ലാതെ പറഞ്ഞാൽ ഒരുപാട് ദിവസങ്ങളിൽ എൻ്റെ ഉറക്കത്തെ ഭീതിപ്പെടുത്തുന്ന ഒന്നായി ടി പി ചന്ദ്രശേഖരൻ്റെ മുഖം ഇപ്പോഴും മനസ്സിലായി ചില ടെലിവിഷൻ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ടി പി ചന്ദ്രശേഖരൻ്റെ വിഷയമാണെങ്കിൽ എത്ര സമയമില്ലാത്ത സമയത്ത് ടെലിവിഷൻ ചാനൽ ചർച്ചകളിൽ ഞാൻ പങ്കെടുക്കാറുണ്ട് എന്തുകൊണ്ടാണ് ആ ചർച്ചകൾ പങ്കെടുക്കുന്നത് നമ്മളെപ്പോഴും പറയാറുണ്ട് ടി പി യുടെ വിഷയത്തിലൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഈ അടുത്തും ടി പി യുടെ ചർച്ചയിൽ പങ്കെടുത്തതിന് ശേഷം എനിക്കെതിരായിട്ട് വലിയ തോതിൽ സി പി എമ്മിൻ്റെ സൈബർ ലിഞ്ചിങ് എന്നായി കാരണം ഞാൻ ഉപയോഗിച്ച ചില വാക്കുകൾ ചില ഭാഷ അവർക്ക് താല്പര്യമില്ലാത്തതാണ് ടി പിയെ പറ്റി പറയുമ്പോൾ ആ ചർച്ചകളിൽ വന്നിരിക്കുമ്പോൾ എൻ്റെ ഭാഷ കടുത്തതാകുവാൻ എൻ്റെ ഭാഷയിൽ അല്പം പോലും അലിവും അനുകമ്പയും ഇല്ലാതാകുവാനുള്ള കാരണം ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ആ കൊലപാതകം എന്നെ എത്രമാത്രം ആഴത്തിൽ ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പം ടി പിയുടെ കൊലപാതകം കേരളത്തോട് പറയുന്നത് എന്ത് എന്നാണ് നമ്മൾ ഈ സമയത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് പലതരം ഉത്തരങ്ങൾ പല മേഖലകളിലുള്ള ആളുകൾ ഇതിനോടകം പറയുകയും ചെയ്യും ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം കേരളത്തോട് മറ്റാരെങ്കിലും സംവദിക്കുന്നതിനേക്കാൾ കൃത്യമായി സി പി എം സംബന്ധിച്ചത് സി പി എമ്മിന്റെ പ്രത്യേകിച്ച് പിണറായി വിജയന്റെ അതിശക്തമായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം എന്താണ് ആ സ്റ്റേറ്റ്മെന്റ് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ തൊട്ടുമുമ്പ് സംസാരിച്ച ഉമേഷ് ചെക്കൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞ ശുഭാപ്തി വിശ്വാസമില്ലായ്മ ഇപ്പോൾ ഈ ഒരു വേദിയിൽ നിന്നുകൊണ്ട് ടി പി യുടെ കൊലപാതകത്തോടുകൂടി ഇതെല്ലാം അവസാനിക്കട്ടെ ഇനിയൊരു കൊലപാതകം ഉണ്ടാകത്തില്ല എന്നൊക്കെ ഒരു വിശ്വാസം തോന്നാനുള്ള ഒരു കാൽപ്പനിക ഭാവവും എനിക്കില്ല കാരണം കമ്മ്യൂണിസ്റ്റുകളെ നിങ്ങളെ പോലൊക്കെ തന്നെ നന്നായിട്ട് എനിക്കും ബോധ്യമുള്ളത് കൊണ്ട് ടി പിയുടെ കൊലപാതകം എങ്ങനെയാണ് ഒരു ശക്തമായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആവുക എന്ന് ചോദിച്ചാൽ അതിന് മറുപടി അടുത്ത ദിവസങ്ങളുണ്ടായ സംഭവവികാസങ്ങൾ വികാസങ്ങൾ ഉമേഷ് ഷട്ടർ തന്നെയാണ് സൂചിപ്പിച്ചത് എസ് എഫ് ഐ ഒയുടെ നടന്ന പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ വ്യക്തി ആ വ്യക്തി ചെയ്ത അഴിമതികളുടെ ബാധ്യതയും ഭാരവും മാത്രമല്ല ഇന്ന് പാർട്ടി പേറിക്കൊണ്ടിരിക്കുന്നത് അയാളുടെ മകൾ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ അയാളുടെ മകൻ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ അയാളുടെ മകന്റെ ഭാര്യാപിതാവ് ചെയ്യുന്ന കൊള്ളരുതായ്മകൾ വരെ ഇന്ന് ഈ നാട്ടിലെ ദിവസവേതനത്തിന് പോകുന്ന കൂലിത്തൊഴിലിന് പോകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാധാരണക്കാരനായ പ്രവർത്തകൻ വരെ ആ വിഴുപ്പത്രയും പേറിക്കൊണ്ട് നടക്കുകയാണ് അത് തന്നെയാണ് പൊളിറ്റിക്കൽ സ്റ്റേറ്റ് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊടി പിടിച്ചിട്ടുള്ള ആളുകൾ എന്റെ മുന്നിൽ ഇരിക്കുക നിങ്ങൾ തന്നെ എത്ര നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകും എന്താണ് ആ പാർട്ടിക്കകത്തൂന്ന് ഒരാളെങ്കിലും എണ്ണിയാൽ ഉടങ്ങാത്ത സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എണ്ണിയാലുടുങ്ങാത്ത കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ എണ്ണിയാൽ ഉടുങ്ങാത്ത മലയാളി സാന്നിധ്യങ്ങളായി പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ തൊട്ട് താഴോട്ട് ഇത്രയേറെ അംഗങ്ങൾ ഉണ്ടായിട്ട് ഒരാൾ പോലും സഖാവെ നിങ്ങളുടെ കൊള്ളരുതായ മുകളിൽ ഞങ്ങൾ താങ്ങാം അതിനെ ഞങ്ങൾ വഹിച്ചു കൊണ്ട് നടക്കാം ഒരു ബാധ്യതയായി വിഴുപ്പായി ചുമന്നുകൊണ്ട് നടക്കാം പക്ഷെ നിങ്ങളുടെ മകളുടെ ആ വിഴുപ്പ് ഞങ്ങൾ എന്തിനാ പേറുന്നത് നിങ്ങളുടെ മകന്റെ മകന്റെ കുടുംബത്തിന്റെ വിഴുപ്പ് ഞങ്ങൾ എന്തിനാ കയറുന്നത് എന്ന് ഒരേ പോലും ചോദിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം കൊടുത്തിരിക്കുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ഇപ്പോൾ ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ കഴിയില്ല തൊട്ടു സംസാരിച്ച കുമാരൻകുട്ടി വക്കീൽ പറഞ്ഞ വാക്കുകളാണ് ടി പി എ കൊല്ലാൻ കഴിയില്ല ശരിയാ ടി പി കൊല്ലാൻ കഴിയില്ല കാരണം ടി പി ധീരനായിരുന്നു ധീരനായ ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയില്ല അതുകൊണ്ടാണല്ലോ പാതിരാത്രിക്ക് പാതിരാ കാവലില്ലാതെ ഇറങ്ങി നടക്കുവാൻ ആ മനുഷ്യനെ പരുവപ്പെടുത്തുന്നത് ഇതിന്റെ ധീരതയാണ് പക്ഷെ ടി പി എ അൻപത്തിയൊന്ന് വെട്ട് വെട്ടി ആ രാത്രിയിൽ കൊന്നൊടുക്കിയത് ഈ കേരളത്തിലെ പ്രതികരണശേഷിയുള്ള മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരെയുമാണ് നമ്മൾ കണ്ടില്ലേ എന്തെങ്കിലും ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധികാരമില്ലാത്ത കാലത്തെ ആവിർഭാവം തൊട്ട് ഈ രണ്ടായിരത്തി പതിനാലാം ആണ്ടിന് ശേഷം പിണറായി വിജയൻ അധികാരനാകുന്ന കാലം വരെയുള്ള കാലഘട്ടം എടുത്ത് നോക്കുമ്പോൾ എന്തെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രിയെ പറ്റി ആ പാർട്ടിയുടെ സെക്രട്ടറി അത് സൂര്യനാണ് എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഏതെങ്കിലും കാരൻ ആ പാർട്ടിയുടെ സെക്രട്ടറിയെ പറ്റിയോ പാർട്ടിയുടെ നിയമസഭാ കക്ഷി നേതാവിനെ പറ്റിയോ ഇയാൾ തീയിൽ കുരുത്ത കുതിരയാണെന്നോ വെയിലിൽ പായുന്ന കഴുകനാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടിട്ടില്ല അതൊന്നും കേട്ടിട്ടില്ലാത്ത പുതിയ ശീലങ്ങൾ ഒരു പാർട്ടി സെക്രട്ടറിക്ക് നിയമസഭാ കക്ഷി നേതാവിനെ അയാൾ സൂര്യനാണ് എന്ന് വിശേഷിപ്പിക്കേണ്ടി വരുന്ന ആ ഗതികേടിന്റെ പേര് ഭയമെന്നാണ് ആ ഭയം രൂപപ്പെട്ടത് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തോട് കൂടിയിട്ടാണ് അപ്പൊ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ആ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് അത് തന്നെയാണ് നമ്മുടെ സ്ഥാനാർത്ഥി അടക്കമുള്ള ആളുകൾ പറഞ്ഞു ഞാൻ ദീർഘമായി കടന്നുപോകുന്നില്ല ടി പി ചന്ദ്രശേഖരനെ കൊല്ലുന്ന ദിവസം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഈ പാർട്ടിക്കെതിരായി സംസാരിച്ചാൽ നിങ്ങൾ പ്രത്യേകിച്ച് പിണറായി വിജയനെതിരായിട്ട് ഒരു വാക്കെങ്കിലും സംസാരിക്കുവാൻ തയ്യാറായാൽ നിങ്ങളെ മുഖത്ത് ഒരായിരം വെട്ടി കൊല്ലുമെന്ന രാഷ്ട്രീയമായ സന്ദേശം തന്നെയാണ് ഇ പി ചന്ദ്രശേഖരന്റെ കൊലപാതകം മുന്നോട്ട് വയ്ക്കുന്നത് അപ്പം അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത ഈ ദിവസങ്ങളിൽ കോവിഡ് മഹാമാരിയുടെ സമയം ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്ന് കടന്നു പോകുന്നത് കോവിഡ് മഹാമാരിയുടെ സമയത്താണ് പിണറായി വിജയന്റെ പി ആർ ഏജൻസി അയാളെ കരുതലിന്റെയും കാരുണ്യത്തിന്റെയും ഒരു വലിയ മാലാഖിയായി അവതരിപ്പിച്ചത് അപ്പോൾ ഞാൻ അതിന്റെ ഒരു രാഷ്ട്രീയത്തിലേക്ക് കടന്ന് നോക്കുന്നത് ടി പി യുടെ വിഷയത്തിൽ നിന്ന് ഒരു വാക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഇപ്പൊ നമ്മുടെ സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഇവിടെ വന്നിട്ടുണ്ട് അവര് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പറയുന്നത് പിണറായി വിജയൻ പറയുന്നത് കോവിഡിനെ തടുത്ത് നിർത്തിയത് കൊണ്ട് ഞങ്ങൾക്ക് അധികാര തുടർച്ച വേണമെന്നാണ് കോവിഡിനെ തടുത്ത് നിർത്തിയതാണ് ഞങ്ങളുടെ വിജയം ഞാനൊരു ചോദ്യം നിങ്ങൾ പ്രതികരിക്കുവാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ ഈ ഇരിക്കുന്ന ആളുകളിൽ ആളുകളിലാരുടെയെങ്കിലും കുടുംബത്തിൽ കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും കോവിഡ് വരാത്ത ഒരാളെങ്കിലും എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട് കൈവെക്കാം കുടുംബത്തിൽ കോവിഡ് വരാത്ത ഒന്നോ രണ്ടോ പേർ നിങ്ങളുടെ പരിചയത്തിൽ കോവിഡ് വരാത്ത ആളുകളിൽ ആരെങ്കിലും ഉണ്ട് പരിചയത്തിൽ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധത്തിൽ ഏറ്റവും അടുത്ത സൗഹൃദത്തിൽ കൈവെക്കാം ഒരാൾ പോലുമില്ല കോവിഡ് ബാധിച്ച് ഒരാളെങ്കിലും മരിക്കാത്ത ഒരു പഞ്ചായത്തിനെ പറ്റി അറിയുന്ന ഒരാളെങ്കിലും എൻ്റെ മുന്നിലിരിക്കുന്നുണ്ടെങ്കിൽ കൈവൊക്കാൻ പറ്റും ഒരാൾ ഇല്ല അപ്പോ നമ്മുടെ കുടുംബത്തിൽ കോവിഡ് വരാത്ത നമ്മുടെ അടുത്ത പരിചയത്തിൽ കോവിഡ് വരാത്ത ഒരാൾ പോലും ഇല്ല ഒരാൾ പോലും ഇല്ലാത്ത ഒരാൾ പോലും ഇല്ല അതായത് കുടുംബത്തിൽ എല്ലാവർക്കും കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും കോവിഡ് വന്നിട്ട് നമ്മുടെ പരിചയത്തിൽ കോവിഡ് വന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ് നമ്മുടെ അറിവിൽ കോവിഡ് ബാധിച്ച മരിച്ച ആളുകൾ നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ അയൽവക്കത്ത് തന്നെയുണ്ട് ശരിയല്ലേ അപ്പോൾ ഇത്രയൊക്കെ വ്യാപിച്ചൊരു കോവിഡ് എങ്ങനെ പ്രതിരോധിച്ചു എന്നാണ് ഇവർ പറയുന്നത് ഏത് രീതിയിലാണ് ആ കോവിഡ് മഹാമാരി ഇവർ പ്രതിരോധിച്ചു എന്ന് പറയുന്നത് ഞാൻ ആ വിഷയത്തിലേക്കല്ല വന്നത് ഞാൻ പറഞ്ഞത് കോവിഡ് മഹാമാരിയുടെ സമയത്താണ് പിണറായി വിജയനെ കരുതലിൻ്റെ വലിയ മാലാഖയായി അവതരിപ്പിച്ചത് എൻ്റെ നാട്ടിലാണ് ശാസ്താംകുട്ടം ശാസ്താംകുട്ടയിൽ അമ്പലക്കുരങ്ങനോട് അമ്പലക്കുരങ്ങിന് ഭക്ഷണം കൊടുക്കണമെന്ന് പറയുന്ന ഒരു പിണറായി വിജയൻ ഒരുപക്ഷെ ഉമേഷ് ഏട്ടനും ആസാദനമൊക്കെ എടുപ്പുണ്ട് നിങ്ങൾക്ക് ഒരു പിണറായി വിജയനാണ് ശാസ്താംകുട്ടയിൽ അമ്പലക്കുരങ്ങിന് ഭക്ഷണം കൊടുക്കണമെന്ന് പറയുന്ന പിണറായി വിജയൻ തെരുവു വിളിച്ചു നിർത്തി ബിസ്ക്കറ്റ് കൊടുക്കണമെന്ന് പറയുന്ന പിണറായി വിജയനെ പിണറായിക്കാരോ കണ്ണൂരുകാരോ അറിയില്ല കാരണം പിണറായി വിജയന്റെ കയ്യിൽ ഇപ്പോഴും വാടിക്കൽ രാമകൃഷ്ണനെ കൊന്ന ആ മഴു ഇപ്പോഴും അതേപടി തന്നെ അയാളുടെ കൈ അയാളുടെ കയ്യിൽ നമ്മൾ കാണാത്ത രീതിയിൽ പ്രതിഫലിക്കുന്നത് കൊണ്ട് തന്നെയാണ് ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുന്നത് ടി പിയെ കൊല്ലുവാൻ പിണറായി വിജയൻ ഉപയോഗിച്ച മഴുവും അത് തന്നെയാണ് വാടിക്കൽ രാമകൃഷ്ണനെ കൊല്ലാനായി ഉപയോഗിച്ച അതേ മഴു അതേ രാഷ്ട്രീയ മഴു വെച്ച് തന്നെയാണ് ടി പി ചന്ദ്രശേഖരൻ എന്ന് തനിക്കെതിരായിട്ട് അഭിപ്രായം പറഞ്ഞ ഒരു പ്രസ്ഥാനത്തെ ഒരു പ്രത്യേക ശാസ്ത്രത്തെ ഇല്ല അല്ലാതാക്കിയത് ചിലപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ വേണ്ടുവോട്ടോട് സംസാരിക്കുകയാണ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ ടി പി കൊല്ലപ്പെടുന്ന ആ സമയം കേരളത്തിലെല്ലാ സ്ഥലങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് റിവിഷനിസ്റ്റ് മൂവ്മെൻറ്റുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുരളിയേട്ടൻ്റെ മൂവ്മെന്റ് കായംകുളത്ത് കുന്നംകുളത്ത് തൃശൂരിൽ ഈ കേരളത്തിലെല്ലാം എടുത്ത് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ നേരത്തെ ഇരട്ട കൊലപാതകത്തെ പറ്റി ഉമേഷ് ഏട്ടൻ തന്നെ സംസാരിച്ചു അവിടെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ തിരുത്തൽ ശക്തികൾ രൂപപ്പെട്ട് അവർ വിഭാഗീയമായി വിഘടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ടി പി കൊല്ലപ്പെട്ടതിന് ശേഷം ആ ആളുകളൊക്കെ എവിടെ പോയി ഒഞ്ചിയത്തൊരു പറ്റം ആളുകൾ വടകരയിലൊരു മറ്റം ആളുകൾ ഇപ്പോഴും ധീരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് പ്രത്യയശാസ്ത്രപരമായി വിയോജിച്ച് ആ വിയോജിപ്പുകളെല്ലാം പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും മാർത്ഥന നിൽക്കുന്നുണ്ട് പക്ഷേ ബാക്കിയുള്ള ആളുകൾ അവിടെ പോയി ഒരു കാലത്ത് ടി പി എ ഉച്ചത്തിൽ പിണറായി വിജയനെതിരായിട്ട് സംസാരിച്ച മുരളിയേട്ടനെ പിന്നീട് നമ്മൾ കാണുന്ന ദേവസ്വം ബോർഡിന്റെ ചെയർമാനായിട്ടാണ് അത് ദേവസ്വം ബോർഡ് ചെയർമാൻ ആകാനുള്ള മുരളീട്ടൻ്റെ കൊതി കൊണ്ടല്ല മറിച്ച് കൊല്ലപ്പെടാതിരിക്കാനുള്ള ഒരു മനുഷ്യൻ്റെ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ആ ചെന്നായിക്കളുടെ കൂട്ടത്തിലേക്ക് പിന്നെയും ആ മനുഷ്യൻ ചെന്ന് കയറുന്നത് ഇപ്പം പല ആളുകളും പറയുന്നുണ്ട് ഇപ്പോൾ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം കുമാരൻകുട്ടിച്ചേട്ടനെ വിടിച്ചിരിക്കുമ്പോൾ പറയുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല എൻ്റെ പാർട്ടിയുടെ നിലപാട് വല്ല പറയുന്നത് അതിൻ്റെ ശിക്ഷ വിധിക്കുമ്പോൾ ഞാൻ വ്യക്തിപരമായി പറയട്ടെ ആ ശിക്ഷയിൽ തൃപ്തനായിട്ടുള്ള ഒരാളല്ല ഞാൻ അത് പറയുന്നത് മനുഷ്യത്വവിരുദ്ധമാണ് എങ്കിൽ സി പി എമ്മുകാരൻ്റെ ആ മനുഷ്യത്വവിരുദ്ധത്തിൻ്റെ ഏതൊരു അളവ് കോലിലും നിങ്ങൾ എങ്ങനെ കേട്ടളന്നാലും ആ അളവിന് നിൽക്കാൻ ഞാൻ തയ്യാറല്ല ടി പി എ കൊന്ന ആളുകൾ മരണം വരെ തൂക്കിലേറ്റപ്പെടണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യ സ്നേഹിയാണ് ജീവിതത്തിൽ ഒരാളെയും കൊല്ലാൻ എനിക്ക് കഴിയും എൻ്റെ പ്രസ്ഥാനത്തിൽ ഞാൻ അധ്യക്ഷനായിരിക്കുന്ന കാലത്ത് ഒരാളെയും കൊല്ലാൻ പോയിട്ട് തല്ലാൻ പോലുമുള്ള ഉത്തരവ് ഞാൻ കൊടുക്കുകയുമില്ല കാരണം എനിക്ക് കഴിയും പക്ഷെ ടി പി ചന്ദ്രശേഖരനെ കൊല്ലുന്നത് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആകുമ്പോൾ ആ ശിക്ഷയും ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയി മാറണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ ആ ശിക്ഷ വന്ന ദിവസം സി പി എം ആർ പ്രചരിപ്പിച്ചതെന്ന് പാർട്ടിക്ക് പങ്കില്ല സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിൽ പങ്കില്ല എന്ന് പറയുമ്പോൾ പങ്കുണ്ടെന്ന് ഒരു നൂറ് കാരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് അല്ലേ ടി പി ചന്ദ്രശേഖരൻ്റെ കൊലയാളികൾക്ക് ലഭിച്ച ക്രമവിരുദ്ധമായ നൂറുകണക്കിനായ പരുവോളുകൾ ഒരു രാഷ്ട്രീയ കൊലപാതക കേസ് പ്രത്യേകിച്ച് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു രാഷ്ട്രീയ കൊലപാതക കേസിൽ ഏതെങ്കിലും ഒരു പ്രതിക്ക് ലഭിച്ചതിനപ്പുറമുള്ള പരോളുകൾ ടി പി കൊലക്കേസിലെ പ്രതികൾക്ക് കിട്ടിയിട്ടുണ്ട് ആ കാരണം കൊണ്ടല്ല നമ്മൾ പറയുന്നത് ടി പി ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി വക്കീലിനു കൊടുക്കുവാൻ പരസ്യമായി തെരുവിലിറങ്ങി സി പി എം എന്ന് പറയുന്ന പാർട്ടി ബക്കറ്റ് പിരിവ് നടത്തിയിട്ടുണ്ട് ആ കാരണത്തിന്റെ പേരിലല്ല നമ്മൾ പറയുന്നത് കൊടിസുലി എന്ന് പറയുന്ന കൊടും കുറ്റവാളി ജയിലിൽ കിടക്കുമ്പോൾ തന്നെ നാല് ഗുരുതരമായ ക്രിമിനൽ ഒഫൻസുകളിൽ പ്രതികരിക്കപ്പെട്ടിട്ടുണ്ട് സ്വർണം പൊട്ടിച്ചിട്ടുണ്ട് സ്വർണം കിടത്തിയിട്ടുണ്ട് സ്വർണം കിടത്താൻ പോയ ആളുകളെ വരട്ടിയിട്ടുണ്ട് ആ കാരണത്തിന്റെ പേരിലുമല്ല നമ്മൾ പറയുന്നത് ആ കേസിനകത്തെ പ്രതിയായ ഷാഫി ആ ഷാഫിക്ക് കല്യാണം കഴിക്കാൻ മറ്റൊരാളുടെ ഭാര്യയെ സൗകര്യം ചെയ്ത എ എൻ ഷംസീറിനെ പോലെ സി പി എമ്മിന്റെ ആ കാലഘട്ടത്തിലെ സംസ്ഥാന കമ്മിറ്റി അങ്ങ് നേരിട്ട് വന്നതെന്ന് മംഗളങ്ങൾ പാടിയ കല്യാണം നടത്തി കൊടുത്തിയതിന്റെ പേരിലുമല്ല ആ പാർട്ടിക്ക് പങ്കുണ്ടെന്ന് നമ്മൾ പറയുന്നത് അതല്ലെങ്കിൽ കൃമാണി മനോജിന് വയനാട്ടിൽ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക്കൽ കമ്മിറ്റി ഒരു പരിപാടികളൊക്കെ ലഹരി പാർട്ടി നടത്തുവാൻ ചെയ്തു കൊടുത്ത സൗകര്യത്തിന്റെ പേരിലുമല്ല നമ്മൾ പറയുന്നത് ആ പാർട്ടിക്ക് പങ്കുണ്ടെന്ന് സി പി എമ്മിന് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് നമ്മൾ പറയുന്നതിന്റെ ഞാൻ വിശ്വസിക്കുന്നതിന്റെ ഒന്നാമത്തെ കാരണം മുടക്കോഴിമലയിൽ അതല്ല എങ്കിൽ ഒരാൾക്ക് കയറി ചെല്ലുവാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സംശയമുള്ളവരുണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് മാർച്ച് മാസത്തിൽ നാളെ പുലരെ ഈ മാധ്യമങ്ങളെല്ലാം സാക്ഷിയാക്കിക്കൊണ്ട് മുടക്കോഴിമലയിൽ സി എന്ന് പറയുന്ന പാർട്ടിയുടെ അനുവാദമില്ലാതെ ഒരാൾക്കെങ്കിലും കടന്നു ചെല്ലുവാൻ കഴിയുമോ കഴിയില്ല രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ സമൂഹ മാധ്യമങ്ങളും മാധ്യമങ്ങളും ഇത്രയേറെ വിജിലൻ്റായ ഒരു കാലഘട്ടത്തിൽ പോലും നമുക്ക് പോകുവാൻ കഴിയില്ല എങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടാം ആണ്ടിൽ അവർക്ക് പോകുവാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യത്തിൽ തന്നെ ആ കൊലപാതകവും പാർട്ടിയുമായിട്ടുള്ള ഉത്തമമായ ബന്ധത്തിന്റെ ഏറ്റവും പ്രത്യക്ഷമായ തെളിവ് അവിടെ അവശേഷിക്കുകയാണ് അതല്ലാതെ കുഞ്ഞനന്ദൻ കൊല്ലപ്പെട്ടപ്പോ കുഞ്ഞന്തൻ മരിച്ചപ്പോ മരിച്ചപ്പോഴൊക്കെ ബഹുമാനത്തോടെ പറയണം കാരണം ഈ അടുത്തിടയ്ക്ക് ഞാൻ അയാൾ ചത്തപ്പോൾ എന്ന് പറഞ്ഞത് വലിയ ഓഡിറ്റ് ചെയ്യപ്പെട്ടിരുന്നു മരിച്ചപ്പോഴെന്ന് ഞാൻ പറയുന്നത് ഏറ്റവും ആത്മാർത്ഥയില്ലാതെയാണ് കാരണം എൻ്റെ മനസ്സിൽ ഇപ്പോഴും മരണത്തെ പറ്റി പറയുന്നത് ചത്തു എന്ന് തന്നെയാണ് കാരണം ഒരു മനുഷ്യനെ മനുഷ്യത്വമില്ലാതെ കൊന്നൊരുത്തനെ ദിവംഗതനായി എന്ന് വിളിക്കാനുള്ള വിശാലമായ ഹൃദയവലിപ്പം എനിക്കില്ല അതിൻ്റെ ഒരു കുറവാണ് എങ്കിൽ ആ കുറവ് പേറി ഈ ജീവിതകാലം മൊത്തവും നടക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം അന്ന് കൂടി ആൾക്കൂട്ടത്തിൻ്റെ പേരിലല്ല നമ്മൾ പറയുന്നത് അന്ന് പിണറായി വിജയൻ പോസ്റ്റിട്ടു സമാനതകളില്ലാത്ത മനുഷ്യത്വത്തിൻ്റെ പ്രതീകമാണ് ഒന്ന് ആലോചിച്ചു നോക്കാം എത്ര കൃത്യമായ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഇനിപ്പോട്ടെ കുഞ്ഞനന്ദൻ ഈ കേസിനടുത്ത് ബന്ധമില്ല എന്ന് വിചാരിച്ചോ സി പി എമ്മിന്റെ ഏതെങ്കിലും ഏരിയ കമ്മിറ്റി അംഗം മരണപ്പെടുമ്പോ കൊല്ലപ്പെടുമ്പോ പിണറായി വിജയൻ കുറിപ്പ് എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടില്ല കുഞ്ഞനന്ദന്റെ പേരിൽ എഴുതിയിട്ടുണ്ട് കാരണം പിണറായി വിജയന്റെ തീരുമാനമാണ് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കുഞ്ഞനന്ദനെ ചേർത്ത് പിടിക്കുന്നത് ടി പി എ കൊന്നത് കാലനറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം പക്ഷേ ടി പി യെ കൊന്നത് പിണറായി വിജയൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഒരു കുഞ്ഞുകുട്ടി പോലും വിശ്വസിക്കാത്ത രീതിയിൽ ആ കൊലപാതകത്തിൽ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിൽ പിണറായി വിജയന് പങ്കാളിത്തമുണ്ട് അത് നമ്മുടെ സ്ഥാനാർത്ഥി എതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പറഞ്ഞത് പാനൂരിനും പാർട്ടിക്കും തീർത്താൽ തീരാത്ത നഷ്ടമാണെന്ന് ആ ആളുകളൊക്കെയാണ് ഇന്ന് വലിയ കരുതലിൻ്റെ മാണിക്യങ്ങളായി നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നത് അന്ന് അവർ എഴുതി മൂന്ന് പാരഗ്രാഫ് നീണ്ടു നിൽക്കുന്ന ആ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് അവർ എഴുതി എതിർക്കുന്നവർക്ക് പോലും ബഹുമാനം തോന്നുന്ന മനുഷ്യൻ എങ്ങനെയാ തോന്നുക അപ്പോൾ ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്ന് കടന്നുപോകാൻ ആഗ്രഹിക്കുന്നു അങ്ങനെ ആ പാർട്ടി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റായി ടി പി ചന്ദ്രശേഖരനെ കൊന്നൊടുക്കുമ്പോൾ ആ പാർട്ടി മുന്നോട്ട് വെച്ച രാഷ്ട്രീയ സന്ദേശം അവിടെ തന്നെ നിൽക്കുമ്പോഴാണ് ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ച ഉമേഷ് ഷെട്ടനോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഞാൻ പറയുന്നത് എനിക്ക് ശുഭാപ്തി വിശ്വാസമില്ല ടി പി യുടെ കൊലപാതകം അവസാനത്തേതാണ് കാരണം ആ മഴു ൾക്ക് കൈമാറ്റം ചെയ്തിരിക്കുകയാണ് വാടിക്കൽ രാമകൃഷ്ണനെ കൊല്ലാൻ പിണറായി വിജയൻ ഉപയോഗിച്ച മഴു ഇന്ന് പുതിയ കാലഘട്ടത്തിൽ എസ് എഫ് ഐയുടെ ചെറുപ്പക്കാർക്ക് കൈമാറ്റം ചെയ്തതുകൊണ്ടാണ് ഇവിടെ കുസുമൻ ടീച്ചർ നേരത്തെ സൂചിപ്പിച്ച വയനാട്ട് പൂക്കോട്ട് കോളേജിലെ സിദ്ധാർത്ഥന്മാരുണ്ടാകുന്നത് ഞാൻ ആ ആന്റി റാഗിങ് സ്ക്വാഡിന്റെ സ്റ്റേറ്റ്മെന്റ് വളരെ വിശദമായിട്ട് പഠിച്ചു വായിച്ചു നോക്കി എനിക്കതിനകത്ത് ഏറ്റവും ക്രൂരമായി തോന്നിയത് ഒരുപാട് ക്രൂരതകളുണ്ട് ആ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാർ ടി പി എ കൊന്നതിന് സമാനമായി ഒരാളെ കൊല്ലാൻ എന്തെല്ലാം മാർഗങ്ങൾ ഒരു കുത്തിന് കുത്താം ഒരു വെട്ടിന് വെട്ടി കൊല്ലാം ബോംബറിഞ്ഞു കൊല്ലാം ഇത് ക്രൂരമായി കൊല്ലുകയാണ് തീപ്പിക്ക് ശേഷം എനിക്ക് തോന്നുന്നു അത്ര ക്രൂരമായി കൊല്ലപ്പെട്ടത് സിദ്ധാർത്ഥനായിരുന്നു ആ കൊലപാതകത്തിൽ ഒരുപാട് ക്രൂരതകളുണ്ട് ആ ക്രൂരതകളിൽ ഒന്നാമത്തെ ബെൽറ്റ് പൊട്ടുന്നത് വരെ ബെൽറ്റിനടിച്ച് രണ്ടാമത്തെ ബെൽറ്റ് പൊട്ടുമ്പോൾ മാത്രം ബെൽറ്റിനടി നിർത്തിയത് തൊട്ട് കിടക്കുന്ന ചോരയിൽ കുളിച്ച് കിടക്കുന്ന ചെറുപ്പക്കാരന്റെ ശരീരത്തിന് കുറുകെ ഇരിക്കുന്ന കസേര വെച്ചുകൊണ്ട് ഇരുമ്പ് വെച്ച് വെച്ചടിച്ചത് തൊട്ട് മൂന്ന് ദിവസക്കാലം പട്ടിണി കിടന്ന ചെറുപ്പക്കാരനെ മൂന്നാമത്തെ ദിവസം ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സ്വന്തം മൂത്രം കുടിക്കാൻ വേണ്ടി കൊടുത്തതടക്കമുള്ള എണ്ണിയാലൊടുങ്ങാത്ത ക്രൂരതകൾ ആ ക്രൂരതകളിൽ കൽപ്പറ്റമാഷപ്പെട്ടിരിക്കുക ആ ക്രൂരതകളിൽ എനിക്ക് ക്രൂരതകളിൽ ക്രൂരമായി തോന്നിയത് അങ്ങനെ ചോരയൊലിച്ച് നടക്കുന്ന ആ ചെറുപ്പക്കാരനെ ആ ഹോസ്റ്റലിലെ തൻ്റെ സഹവാഠികളായ സഹവിദ്യാർത്ഥികളുടെ അടുത്തേക്ക് മുറികളിലേക്ക് കൊണ്ടുപോയി ഓരോ മുറിയുടെയും വാതിൽക്കൽ ആ ചെറുപ്പക്കാരനെ കൊണ്ട് മുട്ടിച്ച് അകത്തുനിന്ന് അവനോടൊപ്പം ഭക്ഷണം കഴിച്ചവർ അവനോടൊപ്പം ബാഡ്മിൻ്റൺ കളിച്ചവർ അവനോടൊപ്പം ടൂർ പോയവർ അവനോടൊപ്പം മുണ്ടിറങ്ങി കട കഴിഞ്ഞ ആളുകൾ അവൻ്റെ കൂട്ടുകാർ അവരെ പുറത്തേക്ക് വിളിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അവനെയും കൊണ്ട് മർദ്ദിച്ചൊരു രംഗമുണ്ട് കൂട്ടുകാരെയും കൊണ്ട് ഈ സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച രംഗമുണ്ട് ആൻറ്റി റാഗിങ് സ്ക്വാഡിൻ്റെ റിപ്പോർട്ടിനകത്ത് എനിക്ക് ഏറ്റവും ഭീകരമായി തോന്നിയത് ഉത്തരവാദിത്വത്തോടെ പറയുന്നു താലിബാനിസ്റ്റുകൾ പോലും ഇത്ര ക്രൂരത ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു മനുഷ്യനോട് ചെയ്തിട്ടുണ്ടാവില്ല അത്ര ക്രൂരം അതിന് ഫാഷിസം എന്നൊരു പദത്തിൽ താഴെ ഒന്നും വിളിക്കുവാൻ തന്നെ കഴിയും അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഉമേഷ് അട്ടൻ സൂചിപ്പിച്ചതുപോലെ ശുഭാപ്തി വിശ്വാസം എനിക്കില്ല ഡി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം കേരളത്തിലെ അവസാനത്തെ രാഷ്ട്രീയ കൊലപാതകമായി മാറില്ല കാരണം പിന്നെയും അടുത്തടുത്ത പിണറായി വിജയന്മാർ ഓരോരോ ക്യാമ്പസുകളിൽ പൂക്കോട്ട് ക്യാമ്പസിൽ മടപ്പള്ളി കോളേജിൽ അങ്ങനെ ഓരോരോ ക്യാമ്പസുകളിൽ കലാലയങ്ങളിലായി അടയിട്ട് വിജയിച്ചു ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചിട്ട് അവസാനിപ്പിക്കുക ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിന് ശേഷം ഒരുപാട് അനുബന്ധ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് കുഞ്ഞനന്ദൻ്റേതുൾപ്പെടെ കെ എം ഷാജി പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം അതിനകത്തൊന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ഈ മുടക്കോഴമലയിൽ എല്ലാ ദിവസവും ഈ കൊടിസുനി അടക്കമുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചുമതലപ്പെടുത്തിയത് ഒരു സ്ത്രീയെയാണ് ഒരു വനിതയാണ് ആ വനിത എല്ലാ ദിവസവും മുടക്കോഴമലയിൽ അവർക്ക് മാത്രമാണ് പ്രവേശനമുള്ളത് അവിടെ പോയി കൊടിസുനി അടക്കമുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കും സുനിയടക്കമുള്ള ആളുകൾ പിടിക്കപ്പെട്ടതിന് ശേഷം പിന്നീട് ഒരു ദിവസം നമ്മൾ പത്രവാർത്തകളിലൂടെ വായിച്ചത് ഈ സ്ത്രീ ആത്മഹത്യ ചെയ്തു വന്നു ഒരു പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെ പോസ്റ്റുപാത്രത്തിനെ കാത്തു നിൽക്കാതെ എല്ലാ രീതികൾക്കും വ്യത്യസ്തമായി ആ സ്ത്രീയെ കത്തിച്ചു കളയുകയാണ് ചെയ്തത് ആത്മഹത്യയ്ക്ക് ശേഷം അവരുടെ മൃതശരീരത്തിൻ്റെ എന്തെങ്കിലും ബാക്കി വെക്കാതെ ആ ദിവസം തന്നെ കത്തിച്ചു കളഞ്ഞു ആ സ്ത്രീ ഗർഭിണിയായിരുന്നു എന്നൊരു വാർത്തയും ആ കാലഘട്ടത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഇവിടെ മത്സരിക്കുവാൻ വരുന്ന ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കുവാൻ വരുന്ന കണ്ണൂരിലെ സഖാക്കന്മാരോട് എനിക്ക് ചോദിക്കാനായിട്ടുള്ളത് നിങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകയായ ആ സ്ത്രീക്ക് എന്ത് സംഭവിച്ചു എന്ന് ഈ വടകരയിലെ ജനങ്ങളോട് കേരളത്തിന്റെ പൊതു മനസാക്ഷിയോട് മറുപടി പറയാനുള്ള ബാധ്യത നിങ്ങൾക്ക് ഉണ്ട് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത് അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾ വന്നതുകൊണ്ട് ഞാൻ ദീർഘമായി കടന്നുപോകുന്നില്ല കേരളത്തിലെ ഒരു സഖാവിനോടും എനിക്ക് ഐക്യപ്പെടാൻ കഴിയില്ല ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതിൽ തന്നെ അവസാനിപ്പിക്കുക ഒരു സഖാവും എനിക്ക് പ്രിയപ്പെട്ടതല്ല കാരണം എല്ലാ സഖാക്കന്മാരെയും എനിക്ക് അത്രമാത്രം അപ്രിയരാക്കി മാറ്റിയത് ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകമാണ് അതൊരു വിദ്യാർത്ഥി എന്ന നിലയിൽ എൻ്റെ മനസ്സിനെ ബാധിച്ച മുറിവാണ് അതുള്ളപ്പോഴും ഞാൻ പറയുന്നു എനിക്ക് ഈ ലോകത്തിലേതെങ്കിലും സഖാക്കന്മാർ പ്രിയപ്പെട്ടവരാണ് എങ്കിൽ ഈ ലോകത്തിലേതെങ്കിലും ഒരു സഖാക്കന്മാരുടെ ഏതെങ്കിലും ഒരു കോഴ്സിനോട് ഞാൻ അയക്കപ്പെടുന്നുണ്ട് എങ്കിൽ അത് വടകരയുടെ മണ്ണിലെ ആർ എം പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സകാചന്മാരോടും നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ കോഴ്സുകളോടുമായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയുള്ള കാലത്ത് ടി പിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം ടി പി കൊല്ലപ്പെട്ടതിന് ശേഷവും ടി പി കൊല്ലപ്പെട്ടതിന് ശേഷവും കൊല്ലപ്പെട്ട നൂറുകണക്കിനായ ഭയത്താൽ കൊല്ലപ്പെട്ട കമ്മ്യൂണിസ്റ്റുകളുണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം കൂടി നമ്മൾ ഏറ്റെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പോരാട്ടങ്ങൾക്ക് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ പോരാട്ടങ്ങൾക്ക് എല്ലാവിധമായ സമരാഭിവാദ്യങ്ങളും ഐക്യദാർഢ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ് താങ്ക് യു സാർ താങ്ക്